ഒരു കുടുംബത്തിൽ 1200 പേർ, അതിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യുന്നത് 350 പേർ. ഈയൊരു കുടുംബം ഒന്ന് മനസ്സ് വെച്ചാൽ BJP തവിടുപൊടി. പ്രതിപക്ഷ സഖ്യത്തിന് മാത്രമല്ല, ഒരു കുടുംബം വിചാരിച്ചാലും BJP അധികാരത്തിൽ നിന്നും താഴെയിറക്കാം. ആസാമിലെ സോനിത്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്ന് റോൺ ബഹദൂർ ഥപ്പയുടെ കുടുംബം തീരുമാനിക്കും. 350 വോട്ടർമാരുള്ള ഈ കുടുംബമാണ് മണ്ഡലത്തിന്റെ ഗതി ആർക്കു നേരെ തിരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഇനി ബഹദൂർ ഥാപ്പയുടെ കുടുംബത്തിന്റെ കേന്ദ്രത്തോടുള്ള നിലപാട് വ്യക്തമാക്കാം. കേന്ദ്ര സർക്കാരുകളുടെ പദ്ധതികളുടെ ഗുണഫലമൊന്നും തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും വിദ്യാസമ്പന്നരായ തങ്ങളുടെ കുട്ടികൾക്ക് ഇതുവരെ സർക്കാർ ജോലി കൊടുത്തിട്ടില്ല എന്നും കേന്ദ്രത്തോട് കുടുംബം മുഖം തിരിക്കുന്നതിന്റെ പ്രധാന ഘടകങ്ങളാണ്. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം ജോലിക്കെടുക്കുന്ന BJP സമ്പ്രദായത്തിനെതിരെയാണ് ഈ കുടുംബത്തിന്റെ പ്രതിഷേധം. രംഗ്പര നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശം ലോക്സഭയിൽ സോനിത്പൂരിലാണ് ഉൾപ്പെടുന്നത്. കുടുംബത്തിൽ 350 അംഗങ്ങൾ ഏപ്രിൽ 19-ന് സോനിത്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്യും. 1964 മുതൽ ഈ പ്രദേശത്ത് ഇവർ താമസിച്ചു വരുന്നു. 5 ഭാര്യമാർ ഉണ്ടായിരുന്ന റോൺ ബഹദൂറിന് 12 ആൺകുട്ടികളും 9 പെൺകുട്ടികളുമാണുള്ളത്. 150-ലധികം കൊച്ചുമക്കളുമുണ്ട്. ഇവരുടെ കുടുംബ പാരമ്പര്യത്തിൽ ഉള്ള ഏകദേശം 300ഓളം കുടുംബാംഗങ്ങളും ഇവിടെയുണ്ട്. അന്തരിച്ച റോൺ ബഹദൂറിന്റെ മകനായ ടിൽ ബഹദൂർ ദാപ്പയാണ് നിലവിൽ ഇവിടുത്തെ ഗ്രാമമുഖ്യൻ. തന്റെ കുടുംബത്തിൽ നിന്നും 350 പേർക്കാണ് ഇപ്പോൾ വോട്ടവകാശമുള്ളത്. സോനിത്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏകദേശം 16.25 ലക്ഷം വോട്ടർമാരാണുള്ളത്. 9 അസംബ്ലി മണ്ഡലങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. 3 ഘട്ടങ്ങളിലായിട്ടായിരിക്കും ആസാമിലെ 14 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ 19, 26, മെയ് 7 എന്നീ തീയതികളിലാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക.